ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ ഞങ്ങളൊന്ന് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേനും ഞണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞണ്ട് മേടിക്കാമെന്ന് കരുതി. കുറച്ച് നാളായി എനിക്കൊന്ന് ഞണ്ട് കഴിച്ചിട്ട്. ഈ കണവയൊക്കെ ഇപ്പം മിക്കവാറും ഒക്കെ കഴിക്കും. അങ്ങനെ ഞണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ ഞണ്ട് മേടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഞണ്ട് മേടിച്ചു കേട്ടോ. ഞണ്ട് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അമ്മ ദേ ക്ലീൻ ചെയ്യുവാണേ. അപ്പോൾ ഞണ്ട് എനിക്ക് വൈകുന്നേരമാണ് മേടിച്ചത്, പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇതെടുത്തത്. അങ്ങനെ ക്ലീനിങ് ആണ്. ഞണ്ട് എനിക്കൊന്ന് ക്ലീൻ ചെയ്യാൻ ചിലർക്കെങ്കിലും ചിലപ്പോൾ അറിയത്തില്ലാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ക്ലീൻ ചെയ്യുവാണേ. ഞണ്ടിൻ്റെ ഈ കാലെല്ലാം എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ദേ അമ്മ ഒന്നുകൂടെ കാണിക്കും കേട്ടോ. ഇത് ക്ലീൻ ചെയ്തിട്ടുള്ള ഒരിതാണ് ഞാൻ ഇപ്പോൾ ഈ എടുത്ത് കാണിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്കെടുത്ത് കിട്ടണം, ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ കളയണം. പിന്നെ എന്നാ, നിങ്ങളൊക്കെ ഞണ്ട് കഴിക്കാറുണ്ടോ? ഞണ്ട് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ. ഞണ്ട്, കണവ ഇങ്ങനെയുള്ളതൊക്കെയാണല്ലോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇതേ കണ്ടില്ലേ, അടുത്ത് ക്ലീൻ ചെയ്യുന്ന കേട്ടോ. ആ ഒരു പാളി പോലെ കാണുന്ന ആ ഒരു സാധനം എടുത്ത് കളഞ്ഞ് അതിൻ്റെ അകത്തുള്ള ഈ അഴുക്കുകളൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് മാറ്റിയാൽ മതി. ആ രണ്ട് കാലില്ലേ, വലിയ കാല്, അതെടുക്കും നമ്മൾ. പിന്നെ ഈ നടുക്ക് കാണുന്ന ആ ഭാഗമില്ലേ ഇപ്പോൾ എടുത്ത് വെച്ചത്, ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചില്ലേ, അതും നമ്മളെടുക്കും. ബാക്കി എല്ലാ സാധനവും നമ്മൾ കളയുന്നത്. പക്ഷെ പണ്ടൊക്കെ എനിക്ക് തോന്നി ഈ കുഞ്ഞി കുഞ്ഞി കാലുകളില്ലേ, അതൊക്കെ നമ്മളിപ്പോൾ എടുക്കത്തില്ല. പണ്ടൊക്കെ അതെടുക്കുമായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഇല്ലേ കറിയൊക്കെ വയ്ക്കും. ഇത് കാണുന്നില്ലേ, ഇതുണ്ട്. ഇതെനിക്ക് തോന്നുന്നു വാങ്ങിച്ചതിൽ രണ്ടെണ്ണമാണ് ഇച്ചിരി വലുത് കിട്ടിയത് കേട്ടോ. ബാക്കിയെല്ലാം കുഞ്ഞിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാല് നല്ല വലുതായിരുന്നേ. ഈ കാലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റില്ലേ. അതിങ്ങനെ ഒന്ന് കടിച്ച് പൊട്ടിച്ചിട്ട് എനിക്ക് ഇപ്പോൾ പറയുമ്പോൾ തന്നെ വായിൽ നിന്ന് വെള്ളം വരുന്നു. ഞങ്ങളിന്നലെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് പൊട്ടിച്ചിങ്ങനെ എടുത്ത് കഴിക്കുവാണെങ്കിൽ അതിനകത്തുള്ളൊരു സൂപ്പ് ഒരു ഇതുണ്ടല്ലോ, ജ്യൂസ് പോലത്തെ ഒരു സാധനവും ഈ നമ്മുടെ ഈ അരപ്പും എല്ലാം കൂടെ അതിനകത്തൊക്കെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഈ എന്തൊരു ടേസ്റ്റല്ലേ. എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും അതിഷ്ടമാണ് കേട്ടോ. ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ഞണ്ട്, ചിപ്പി, കണവ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വല്ലപ്പോഴും ഒക്കെ അല്ലേ ഇതൊക്കെ കിട്ടത്തുള്ളൂ. ബാക്കി എല്ലാ മീനും മിക്കവാറും ഒക്കെ നമുക്ക് കിട്ടുമല്ലോ. ഇതൊക്കെ വല്ലപ്പോഴും അല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ മിക്കവാറും ഒക്കെ നമ്മൾ മേടിക്കാറുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 1 കിലോ 300 രൂപയായിരുന്നു കേട്ടോ ഇതിൻ്റെ വില. അങ്ങനെ ഫുൾ ഡേ ക്ലീൻ ചെയ്ത് വെച്ച കേട്ടോ. ക്ലീൻ ചെയ്തപ്പോൾ ഇത്രയും കണ്ടോ വേസ്റ്റാണ്, അതെല്ലാം വേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ, അത്രേ നമുക്ക് കിട്ടിയുള്ളൂ, ഇത്രയും വേസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി വെക്കുന്നത് എങ്ങനെയാണെന്ന് പറയാവേ. ഇത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുവാണേ.
ഞങ്ങളിത് തോരനെ വെക്കുന്ന, ഓരോരുത്തർ ഓരോ കറിയായിട്ടൊക്കെ വെക്കുമായിരിക്കും. നമ്മൾ മിക്കവാറും ഇവിടെ എല്ലാവർക്കും തോരൻ വെക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഞങ്ങൾ തോരനാണ് വെക്കുന്നത് മിക്കവാറും. ഇത് എനിക്കും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറിയായിട്ട് വെക്കും, അതും ടേസ്റ്റാണ്. പക്ഷെ അതങ്ങനെ വെച്ചിട്ടില്ല, ഞങ്ങൾ തോരനാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അറിയാത്തവർ ഇതൊന്ന് വെച്ച് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണേ. അങ്ങനെ കടുക് ഇട്ട് കടുക് പൊട്ടിക്കുവാണ്. കടുക് പൊട്ടി ഒന്ന് വന്ന ശേഷം പിന്നെ ചെറിയ ഉള്ളിയില്ലേ, അതൊന്ന് കുനുകുനാ ഒന്ന് കുഞ്ഞി കുഞ്ഞിയായിട്ടൊന്ന് നമ്മളിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് അതും കൂടെ ഒന്ന് നമ്മളിങ്ങനെ ഈ താളിക്കത്തില്ലേ, കടുക് താളിക്കും പോലെ അത് ഇട്ടാൽ മതി. പിന്നെ ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട്, ഇവിടെ ഉണ്ടായതാണ് കേട്ടോ കറിവേപ്പില. പിന്നെ എന്നാ നമ്മുടെ ഈ ഞണ്ടില്ലേ, ഞണ്ടിനെ അതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ആ ഞണ്ടിനെയും കൂടെ അതിലോട്ടേക്ക് ഇട്ട് കേട്ടോ. ഞണ്ട് അങ്ങനെ വേവാനായിട്ടും ഒത്തിരി സമയമൊന്നും നമുക്ക് എടുക്കത്തില്ല കേട്ടോ, പെട്ടെന്നാകുന്നൊരു സാധനമാണ്. കണവയൊക്കെ ചിലപ്പോൾ ഒരുപാട് സമയമെടുക്കും വേകാനായിട്ട്, പക്ഷെ ഞണ്ട് എനിക്കൊന്നും അത്രയും സമയം എടുക്കത്തില്ല. പിന്നെ അതിലേക്ക് ഇതേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുകയാണെ. നമ്മുടെ ഈ കല്ല് കൊണ്ടില്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കണമെന്നില്ല. ഒന്ന് ജസ്റ്റ് ചതച്ചതിന് ശേഷം അതുകൂടെ ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതേ ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണെന്ന് നോക്കിയിട്ട് അതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം ഒന്ന് കുറച്ചിട്ടാൽ മതി. തിളച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ദേ ഞണ്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ദേണ്ട കണ്ടില്ലേ, ഞണ്ടിൻ്റെ ആ ഒരു കളറൊക്കെ തന്നെ ഒന്ന് മാറും. പിന്നെ അമ്മ ദേ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുവാണേ. ചെറിയ ഉള്ളി ആണ് ഞണ്ടിന് ഏറ്റവും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്ന സാധനം. നമ്മൾ സവോളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ചെറിയ ഉള്ളി വേണം നമ്മൾ ഞണ്ടിന് ഇടാനായിട്ട്. അങ്ങനെ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ടേക്കുവാണ്. ഞണ്ടൊന്ന് ചെറിയതായിട്ടൊന്ന് വെന്തതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റ് നമ്മുടെ ഈ ഉള്ളി വേകുന്നൊരു സമയം മാത്രമേ ഉള്ളൂ പിന്നെ ഞണ്ട് വേകാനായിട്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വേകണം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് പോകണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് വേകുന്നവരെ ഇരിക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണെന്നറിയാവോ, അരപ്പൊക്കെ ചേർത്തതിന് ശേഷം കേട്ടോ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. കിയാര ഭയങ്കര ബഹളമായിരുന്നു. തേങ്ങ ആവശ്യത്തിന് തേങ്ങ വേണം. തേങ്ങ കുറച്ച് ഇച്ചിരി ഏറെയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇച്ചിരി കൂടുതലെടുത്തേക്ക്. തേങ്ങയുടെ കൂടെ മുളക് പൊടി, തേങ്ങ, ഇച്ചിരി ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതാണേ. ഒത്തിരി അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് അരച്ചാൽ മതി. അങ്ങനെ അരഞ്ഞെടുത്ത ആ അരപ്പ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ച് അങ്ങനെ നമ്മുടെ ഞണ്ട് തോരൻ റെഡി.